ഇന്ത്യ സ്വാതന്ത്ര്യത്തിന്റെ ആഹ്ലാദാരവങ്ങളിൽ മുഴുകിയപ്പോൾ കലാപത്തീയണയ്ക്കാൻ ബീഹാറിലും ബംഗാളിലും ഡൽഹിയിലും അഹിംസാ മന്ത്രവുമായി ഗാന്ധിജി നടന്ന വഴികളിലൂടെ സഞ്ചരിച്ചൊരുക്കിയ കലാപ്രദർശനം ഫ്രീഡം ഗാന്ധി വൺ സിക്സ്റ്റി നയൻ ഡേയ്സ് Thrissur Lalithakala അക്കാദമിയിൽ ആരംഭിച്ചു.
ഫോട്ടോഗ്രാഫർ സുധീഷ് എഴുവത്ത്, കവി പി എൻ ഗോപികൃഷ്ണൻ, ചിത്രകാരൻ മുരളി ചീരോത്ത് എന്നിവർ കണ്ടും കേട്ടും അനുഭവിച്ചുമറിഞ്ഞ ഗാന്ധിജിയുടെ വഴികളിൽ നിന്ന് ലഭിച്ച ദൃശ്യങ്ങളുടെയും ഓർമ്മകളുടെയും അനുഭവങ്ങളുടെയും ആവിഷ്കാരമാണ് You I Could Not Save Walk with Me എന്ന ശീർഷകത്തോടെയുള്ള കലാപ്രദർശനം.
വളരെ കാലം മുമ്പ് ഞാൻ ആൻ ഫ്രാങ്കിൻ്റെ വീട്ടിൽ പോയിവിടം തുടങ്ങിയെന്ന് വേണമെങ്കിൽ പറയാം. അത് കഴിഞ്ഞ് ഞാൻ ഓഷ്വിറ്റ്സ് കോൺസെൻട്രേഷൻ ക്യാമ്പിൽ പോയി. അതിൻ്റെ ഒരു ചിത്രപ്രദർശനം ഞാൻ സംഘടിപ്പിച്ചിരുന്നു. അതായത് ഇന്ത്യ ഒരു ഫാസിസ്റ്റ് പാതയിലൂടെ പോയാൽ എവിടെ എത്തിയേക്കാമെന്നുള്ള ഓർമ്മപ്പെടുത്തലായിട്ട്. അത്രയും വൈഷമ്യം നിറഞ്ഞ, അത്രയധികം വിഷലിപ്തമായ, അത്രയധികം വർഗീയ വൈരാഗ്യം കത്തി നിന്ന ഒരു സാഹചര്യത്തിൽ നിന്നും ഇന്ത്യ എങ്ങനെ തിരിച്ചു വന്നു, അത് ഗാന്ധിയുടെ നോൺ വയലന്റ് പോളിറ്റിക്സ് എങ്ങനെയാണ് അതിൽ വർക്ക് ചെയ്യുന്നത്, അതിൻ്റെ ഒരു അന്വേഷണമായിരുന്നു.
ഒരു മതരാഷ്ട്രമായി തീരുന്നതിൽ നിന്ന് ഇന്ത്യയെയും വർഗീയതയിൽ വെന്തെരിയുന്നതിൽ നിന്ന് ഇന്ത്യൻ സമൂഹത്തെയും രക്ഷിച്ചത് ഗാന്ധിജിയുടെ ആ ഒറ്റയാൾ പ്രയാണമായിരുന്നു. ആ പ്രയാണം, ആ അഹിംസാ മന്ത്രണങ്ങൾ ഇന്ത്യയിൽ കൂടുതൽ പ്രസക്തമാകുന്ന സാഹചര്യത്തിലൂടെയാണ് നാം കടന്നു പോകുന്നതെന്നുള്ള തിരിച്ചറിവാണ് പുതിയ കാലത്തെ ഈ യാത്രയ്ക്കും ആ അനുഭവം പങ്കിടുന്നതിനും പ്രചോദനമേകിയതെന്ന് കവി പി എൻ ഗോപികൃഷ്ണൻ പറഞ്ഞു.
ബ്രിട്ടീഷുകാരോടുള്ള പോരാട്ടം മാത്രമല്ല ഇന്ത്യയെ ഒരു മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി മാറ്റിയത്, മറിച്ച് ഇന്ത്യക്കുള്ളിൽ തന്നെയുള്ള വർഗീയതയ്ക്കെതിരെയുള്ള വലിയ പോരാട്ടം കൂടിയായിരുന്നു. അപ്പോൾ ആ പോരാട്ടത്തിൻ്റെ ഓർമ്മ ഉണർത്തുകയും മതാധിഷ്ഠിതമായിട്ടുള്ള പലതരം ആ, ആ, അധികാര പ്രയോഗങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യയിൽ ഈ ഓർമ്മ ഒരു പുതിയ ശക്തിയായി, പുതിയ പ്രതിരോധമായി വളരുക എന്നതാണ് ഈ എക്സിബിഷൻ കൊണ്ട് ഞങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത്.
സ്വതന്ത്ര ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി മുപ്പത് വരെ ഗാന്ധിജി നടന്ന വഴികളിലൂടെ സഞ്ചരിച്ച് അവിടുത്തെ ദൃശ്യങ്ങളും ഓർമ്മകളും അനുഭവങ്ങളും പുനരാവിഷ്കരിക്കപ്പെടുമ്പോൾ അവ ഗാന്ധിജിയിലേക്കും മതേതരത്വ ഇന്ത്യയിലേക്കുമുള്ള തിരിച്ചു നടത്തമാവുകയാണ്.
ഗാന്ധി എന്നൊരു മനുഷ്യൻ ഏത് രീതിയിലാണ് ഇത്തരത്തിലുള്ള ജാതീയതയും ഫാസിസത്തിനെയും എതിർത്ത് നിന്നത് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ടുള്ള ബോധം ഉണർത്തി തന്ന ഒരു അനുഭവമായിരുന്നു. ആ അനുഭവം ഇതിൻ്റെ ഒരു കാതലായിട്ട് ഈ ഷോയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
തൃശൂർ ജനാധിപത്യ മതേതര കൂട്ടായ്മയും സമദർശിയും കൂടി സംഘടിപ്പിക്കുന്ന കലാപ്രദർശനം കലാമണ്ഡലം സംഗീത വിഭാഗമൊരുക്കിയ ഗാന്ധിക്ക് പ്രിയപ്പെട്ട ഗീതങ്ങളുടെ ആലാപനത്തോടെ ശനിയാഴ്ച വൈകിട്ട് ആരംഭിച്ചു. കലാ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ ചേർന്ന് ദീപങ്ങൾ ഉയർത്തി രാജ്യത്തെ സ്വാതന്ത്ര്യവും മതേതരത്വവും സമത്വവും സംരക്ഷിക്കുമെന്ന പ്രതിജ്ഞ ചൊല്ലി ഉദ്ഘാടനം നിർവഹിച്ചു. ഈ മാസം പത്തൊൻപത് വരെ തുടരുന്ന പ്രദർശനത്തിന്റെ ഭാഗമായി പ്രമുഖരുടെ പ്രഭാഷണങ്ങളും കലാ സാംസ്കാരിക അവതരണങ്ങളും അരങ്ങേറും. Cultural desk, T C V.